Thiruvananthapuram നാവായിക്കുളം LP സ്കൂളിൽ ഭക്ഷ്യവിഷബാധ. കിഴക്കനേല ഗവൺമെന്റ് LPSലാണ് 25ഓളം കുട്ടികൾക്ക് ഉച്ചഭക്ഷണശേഷം അസ്വസ്ഥതയുണ്ടായത്. ചോറിനൊപ്പം കുട്ടികൾക്ക് ചിക്കൻ കറിയും നൽകിയിരുന്നു. ഇതിൽ നിന്നാകാം വിഷബാധയെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തെക്കുറിച്ച് സ്കൂൾ അധികൃതർ തദ്ദേശ സ്ഥാപനത്തെയോ ബന്ധപ്പെട്ട അധികൃതരെയോ അറിയിച്ചില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, എന്താണ് അറിയാനാകുന്നത്? ഭക്ഷ്യവിഷബാധ ഇന്നലെ ഉണ്ടായതാണോ? അപ്പോൾ കുട്ടികളുടെ അവസ്ഥ എന്താണ്?
സ്മൃതി, LP സ്കൂളിൽ പഠിക്കുന്ന ഏതാണ്ട് 25ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Thiruvananthapuram നാവായിക്കുളത്തിനടുത്തുള്ള കിഴക്കനേല ഗവൺമെന്റ് LP സ്കൂളിലാണ് ഇന്നലെ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 25ഓളം വിദ്യാർത്ഥികളെയാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് സ്കൂളിൽ ഭക്ഷണം നൽകിയപ്പോൾ ചിക്കൻ കറിയും ഈ ചോറിനൊപ്പം നൽകിയിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ നിന്നാണോ ഭക്ഷ്യവിഷബാധ ഏറ്റത് എന്നുള്ള കാര്യത്തിൽ നിലവിലൊരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ പ്രാഥമികമായ നിഗമനം ഇതിൽ നിന്ന് തന്നെ ആകാം ഭക്ഷ്യവിഷബാധ ഉണ്ടായത് എന്നാണ്. പക്ഷെ അപ്പോഴും സ്മൃതി, ഏതാണ്ട് 200-ലധികം വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവിടെയുള്ള അധ്യാപകരും ഒക്കെ തന്നെയും ഈ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റാർക്കും തന്നെ ഈ കുഴപ്പമില്ല. പക്ഷെ എങ്ങനെയാണ് ഈ പറയുന്ന 25 വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായത് എന്നുള്ള അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണ്. ഈ വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു വിദ്യാർത്ഥി ഇപ്പോഴും അഡ്മിറ്റ് ആയിട്ട് ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ഈ ഭക്ഷണം കഴിച്ച ഉടൻ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെയും ഛർദിലും അതുപോലെ തന്നെ ലൂസ് മോഷനും ഉണ്ടാകുകയായിരുന്നു. അങ്ങനെയാണ് ഉടൻ തന്നെ ഇവരെയൊക്കെ തന്നെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മറ്റ് 24 വിദ്യാർത്ഥികളും ഇന്നലെ പരിശോധനയ്ക്ക് ശേഷം വീടുകളിലേക്ക് മടങ്ങിപ്പോയി. നിലവിൽ അവർ നിരീക്ഷണത്തിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഒരു വിദ്യാർത്ഥി ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. മറ്റ് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ആ കുട്ടിക്കും ഇല്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷേ സ്മൃതി, ഇത്തരത്തിൽ സംഭവം ഉണ്ടായിട്ട് ഈ സ്കൂൾ അധികൃതരൊന്നും തന്നെ ഈ തദ്ദേശ സ്ഥാപനത്തെയോ അല്ലെങ്കിൽ മറ്റ് അധികൃതരെയോ ഒന്നും തന്നെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായ വിവരം അറിയിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് സ്കൂൾ ഇത് മറച്ചു വെച്ചത്, അല്ലെങ്കിൽ എന്താണ് ശരിക്കും ഈ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് LP സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളാണ്, എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നുള്ള ഒരു കൃത്യമായ കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വരാനുണ്ട്.
ശരി
സ്കൂൾ മറച്ചു വെച്ചതാണോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നുണ്ട്. സ്മൃതി.
ശരി, സ്വാന്തന സാജുവാണ് വിവരങ്ങൾ നൽകിയത്.